ധനുമാസത്തിൽ തിരുവാതിര തിരുനൊയമ്പിൻ നാളാണല്ലോ.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഒരു പുതിയ കൊല്ലത്തേക്ക് പറഞ്ഞിട്ടുള്ള ഒരു ആശംസകൾ ഞാൻ നേർന്നുകൊണ്ട് ഇന്ന് ഈ മാസം നമ്മുടെ തിരുവാതിരയാണ്. അതുകൊണ്ടൊരു കുമ്മിപ്പാട്ട് പാടാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്. എല്ലാവരും അത് പാടി പഠിച്ച് കളിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. ആതിരക്കാലമണഞ്ഞുവല്ലോ, ആളിമാരാരും അറിഞ്ഞതില്ലേ. ആതിരക്കാലമണഞ്ഞുവല്ലോ, ആളിമാരാരും അറിഞ്ഞതില്ലേ. പാട്ടും കുരവയും നീരാട്ടമാട്ടവും കോട്ടം കൂടാതെ കൊണ്ടാടിടുവിൻ. പാട്ടും കുരവയും നീരാട്ടമാട്ടവും കോട്ടം കൂടാതെ കൊണ്ടാടിടുവിൻ. നിങ്ങൾ കൂട്ടരുമൊത്തു കളിച്ചിടുവിൻ. അഞ്ചാറു നാഴികരാവുള്ളപ്പോൾ അഞ്ചാതെ നാരിമാരൊത്തുകൂടി. അഞ്ചാറു നാഴികരാവുള്ളപ്പോൾ അഞ്ചാതെ നാരിമാരൊത്തുകൂടി. പൂഞ്ചോല തന്നിലിറങ്ങിക്കുളിക്കേ നെഞ്ചലിയും നല്ല പാട്ടുപാടി. പൂഞ്ചോല തന്നിലിറങ്ങിക്കുളിക്കേണം നെഞ്ചലിയും നല്ല പാട്ടുപാടി. ചെമ്മേ കൊഞ്ചിക്കുരവയുമിട്ടുകൊണ്ട് വട്ടങ്ങളൊക്കെ ഒരുക്കിടണം, ചട്ടങ്ങളൊക്കെ നടത്തിടണം. വട്ടങ്ങളൊക്കെ ഒരുക്കിടണം, ചട്ടങ്ങളൊക്കെ നടത്തിടണം. എട്ടങ്ങാടി ചുട്ടു പൂജ കഴിച്ചതിൽ ശിഷ്ടം നമുക്കു ഭുജിച്ചിടണം. എട്ടങ്ങാടി ചുട്ടു പൂജ കഴിച്ചതിൽ ശിഷ്ടം നമുക്കു ഭുജിച്ചിടണം. കരം കൊട്ടിക്കളിക്കണമാഗ്രമോടെ നന്നായി ഞൊറി വച്ചുടുത്തിടണം, പൊന്നൊഴിഞ്ഞാൽ വലിച്ചാടിടണം. നന്നായി ഞൊറി വച്ചുടുത്തിടണം, പൊന്നൊഴിഞ്ഞാൽ വലിച്ചാടിടണം. പാർവതി തൻ്റെ സ്വയംവരവും മറ്റു നാലു സ്വയംവരം പാടിടണം. പാർവതി തൻ്റെ സ്വയംവരവും മറ്റു നാലു സ്വയംവരം പാടിടണം. നന്നായി നാലു സ്വയംവരം പാടിടണം. താമ്പൂല ചർവണ ശോണധരം ലജ്ജിക്കും പുഞ്ചിരി തൂകിടണം. താമ്പൂല ചർവണ ശോണധരം ലജ്ജിക്കും പുഞ്ചിരി തൂകിടേണം. ആളിമാരെല്ലാരും ആടിക്കളിച്ചുകൊണ്ടാമോദ പറ്റിടേണം കൊഴുപ്പ്. ആളിമാരെല്ലാരും ആടിക്കളിച്ചുകൊണ്ടാമോദ പറ്റിടേണം കൊഴുപ്പ്. നന്നായി നോറ്റിടേണം വ്രതമത്തലെന്നെ, നന്നായി നോറ്റിടേണം വ്രതമത്തലെന്നെ, നന്നായി നോറ്റിടേണം വ്രതമത്തലെന്നെ. ഇന്ന് നമ്മൾ ഉണ്ണിക്കണ്ണൻ്റെ ഒരു പാട്ടും കൂടിയാണ് പാടാൻ പോകുന്നത്. അത് കൊച്ചു കുട്ടികൾക്ക് കേൾക്കാനൊക്കെ ഇഷ്ടമായിരിക്കും. അതുകൊണ്ട് ആ പാട്ടും കൂടി ഇന്ന് പാടാം. പാഹിമാമേ പാഹിമാം പാഹിമാമേ പാഹിമാം. ദേഹി മേ കാരുണ്യമിന്നു ദേഹസ്ഥിതി വന്നു കൂടി. ദേഹി മേ കാരുണ്യമിന്നു ദേഹസ്ഥിതി വന്നു കൂടി. കരസരോജമരുണവർണ്ണമായി ദുരിതമെന്നെ ഇതിൽ നിന്നിറക്കുക. കരസരോജമരുണവർണ്ണമായി ദുരിതമെന്നെ ഇതിൽ നിന്നിറക്കുക. എന്തായോ നോക്കി നിൽപ്പതും, എന്തായോ നോക്കി നിൽപ്പതും. എന്തു പീഴ നിന്നോടു ഞാൻ എന്തിത്രഗാമിനി ചെയ്തു. എന്തു പീഴ നിന്നോടു ഞാൻ എന്തിത്ര ഗാമിനി ചെയ്തു. ഇന്നെനിക്കു പാൽ തരായികയാലിന്നു വന്നുകൂടി വന്നിറക്കുകന്നെ. ഇന്നെനിക്കു പാൽ തരായികയാലിന്നു വന്നുകൂടി വന്നിറക്കുകന്നെ. ഇഷ്ടരാമ കുട്ടികൾ, ഇഷ്ടരാമ മാമ കുട്ടികൾ. കുഷ്ഠമോദം ചൊല്ലിത്തന്ന കഷ്ടവാക്കു കേൾക്കയാലേ, കുഷ്ഠമോദം ചൊല്ലിത്തന്ന കഷ്ടവാക്കു കേൾക്കയാലേ, കുടില കേസിത ബല കർമ്മമിന്നു ഞാൻ തടവു തീർന്നു ചെയ്തു പോയതും കുടില കേസിത ബല കർമ്മമിന്നു തടവു തീർന്നു ചെയ്തു പോയതും പേശല രാത്രി യശോദേ, പേശല രാത്രി യശോദേ. ശൈശവം കൊണ്ടു ഞാൻ ചെയ്ത മോശമാശു ക്ഷമിക്കേണം, ശൈശവം കൊണ്ടു ഞാൻ ചെയ്ത മോശമാശു ക്ഷമിക്കേണം. ശിശുവിനുള്ളൊരഴലു തീർത്തിടേണ്ട വിഷമദോർത്ത മാതൃഭാരമല്ലോ, ശിശുവിനുള്ളൊരഴലു തീർത്തിടേണ്ട വിഷമദോർത്ത മാതൃഭാരമല്ലോ. പാഹി മാം അമ്മേ പാഹി മാം, പാഹി മാം അമ്മേ പാഹി മാം.